അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരളത്തിലും വിദേശത്തുമുള്ള പ്രമുഖരായ നിരവധി പണ്ഡിതന്മാരിൽ നിന്നും വിജ്ഞാനവും ആത്മീയ സരണിയും കരസ്ഥമാക്കി വിജ്ഞാനത്തോടുള്ള അടങ്ങാത്ത ആഗ്രഹം കാരണം അധ്യാപനത്തിൽ നിന്ന് നിരന്തരം വിദ്യാർത്ഥിത്വത്തിലേക്ക് മടങ്ങുകയും ചെയ്ത കേരളത്തിലെ പ്രതിഭകളിൽ ഒരാളായ വലിയ പണ്ഡിതനും ആരിഫുമായിരുന്ന ശൈഖുന അരിപ്ര ഉസ്താദിൻ്റെ ഹദറത്തിലാണ് ഇന്നത്തെ സിയാറത്ത്. ഇവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. മലപ്പുറം ജില്ലയിലെ പാതിരമണ്ണയിൽ ഹിജ്റ 1308 ജനിച്ചു. വലിയ ആലിമീങ്ങളുടെ കുടുംബത്തിലാണ് ജനനം. കൈപ്പറ്റ കുഞ്ഞി മൊഹിയുദ്ദീൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം കരസ്ഥമാക്കി. മൗലാന അലി തൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളിൽ നിന്നും മിക്ക വിജ്ഞാന ശാഖകളിലും വലിയ പ്രാവീണ്യം കരസ്ഥമാക്കി. 3 വർഷത്തിലേറെ മക്കയിൽ താമസിച്ചു. ധാരാളം ഇൽമ പഠിക്കുകയും ഹജ്ജും ഉംറയും ചെയ്യുകയും നിരവധി പണ്ഡിതന്മാരാകുന്ന അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളിൽ നിന്ന് ത്വരീഖത്തുകളും ഇജാസത്തുകളും കരസ്ഥമാക്കി. ലോകപ്രശസ്ത പണ്ഡിതരായ മുഹമ്മദ് സായിദ് ബാബസ്വീൽ, ഉമർ ബിൻ അബീബക്കർ ബാ ജുനൈദ്, മുഹമ്മദ് സ്വാലിഹ് ബാ ഫളിൽ, മുഹമ്മദ് സഈദ് യമനി, അഷേഖ് അബ്ദുള്ള സവാവി, അഷേഖ് അഹ്മദ് ഷത്വാവ, മുഹമ്മദ് ഹസ്ബുല്ലാഹിൽ മക്കി തുടങ്ങിയവർ മക്കയിലെയും അഷേഖ് യാസീൻ ബിൻ അഹ്മദ്, അഷേഖ് അബുൽ അബ്ബാസ് അഹ്മദ്, ലോകപ്രശസ്ത പണ്ഡിതനും നിരവധി കിതാബുകളുടെ രചയിതാവുമായിരുന്ന യൂസുഫ് നബ്ഹാനി എന്നിവർ മദീനയിലെയും ഉസ്താദുമാരായിരുന്നു. പിന്നീട് തിരിച്ചു കേരളത്തിൽ വന്നു ദർസ് ആരംഭിച്ചെങ്കിലും പല പ്രാവശ്യം വെല്ലൂർ ബാഖിയാത്തിലേക്ക് തന്നെ എത്തി വീണ്ടും ബഹുമാനപ്പെട്ടവർ വിദ്യാർത്ഥിത്വത്തിലേക്ക് മടങ്ങുകയായിരുന്നു. ജീവിതകാലം ഒരു മുതഅല്ലിമായി ജീവിച്ച് മുതഅല്ലിമായി മരിക്കണം എന്നതായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ ആഗ്രഹം. വലിയ ആലിമും ആരിഫുമായിരുന്നു. നിരവധി ദർസ് നടത്തിയ വലിയ മഹാനാണ്. എന്നിൽ വീണ്ടും എനിക്ക് ഇൽമിനെ പഠിക്കണം പഠിക്കണം, എനിക്ക് വിദ്യാർത്ഥിയായി മുതഅല്ലിമായി ജീവിക്കണം എന്ന ആഗ്രഹത്തിലായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുന. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ മഹബത്ത് വെക്കാൻ നമുക്കും അഹ്ലികാർക്കും ഭാഗ്യം നൽകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ശൈഖുന കരിങ്കപ്പാറ ഉസ്താദ് അടക്കി നിരവധി ശിഷ്യന്മാരുണ്ട്. ഹിജ്റ 1377 ശവ്വാൽ 24-നാണ് ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്നത്. അരിപ്ര വേളൂർ ജുമാഅത്ത് പള്ളിയിലാണ്, പള്ളിപ്പറമ്പിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളെ മഹബത്ത് വെക്കാനും അവർ ജീവിച്ചു പോയ പാതയിലൂടെ ജീവിക്കാനും നമുക്കും കുടുംബത്തിനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്തിനെ പറയാറുള്ള ഒരുപാട് ആളുകളുണ്ട് ഞങ്ങളോട്. ഞങ്ങളുടെ ചാനൽ കാണുകയും ഈ സിയാറത്ത് കാണുകയും പ്രത്യേകം ദുആ ചെയ്യണമേ മഹാന്മാരുടെ ഹദറത്തിൽ വെച്ച് എന്ന് പ്രത്യേകം പല കാര്യങ്ങളും പല ഉദ്ദേശങ്ങളും പല മുറാദുകളും വെച്ച് വസിയ്യത്ത് പറഞ്ഞ എത്രയോ ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദ് ഹാസിലാക്കി കൊടുക്കുകയും ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിലും മക്കളിലും റിസ്ഖിലും ജോലിയിലും സമ്പത്തിലും അള്ളാഹു ബറക്കത്ത് ചെയ്യുകയും ചെയ്യട്ടെ.